നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ചിരട്ട പുട്ടുകുറ്റി വെച്ചിട്ട് നല്ല കിടിലൻ ഒരു ടിപ്പാണ് ഇന്ന് ഫസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. പുട്ട് മാത്രമല്ല നമുക്ക് ഈ ചിരട്ട പുട്ടുകുറ്റി വെച്ചിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഇതുപോലെ നമ്മൾ എണ്ണയെ അതുപോലെ പാല് എന്താണെങ്കിലും നമ്മൾ ഒരു പാത്രത്തിൽ നിന്നും മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിക്കുമ്പോൾ പുറത്തു പോകാതെ ഒഴിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു പുട്ടുകുറ്റി ഉണ്ടെങ്കിൽ നമുക്ക് സാധിക്കും. അപ്പം ഞാനിതാ ഈ ഓയിൽ ഈ ഒരു പാത്രത്തിലേക്ക് ഒന്ന് പകരാൻ പോവാണ്. അപ്പോൾ ഇതുപോലൊന്ന് വെച്ച് കൊടുത്തിട്ട് ഇതുകൊണ്ട് നമ്മളൊരു ഒരു ചോർപ്പിൻ്റെ ഒരു ഉപയോഗമാണ് ഇത് വെച്ചിട്ട് നമുക്ക് കിട്ടുന്നത്. ഇതുപോലെ നമ്മൾ എണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പം കണ്ടോ, ഒട്ടും തന്നെ നിലത്തേക്ക് പോകാതെ കൊണ്ട് നമുക്ക് അനായാസം മറ്റൊരു ബോട്ടിലേക്ക് ഇത് പകരാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ടിപ്പ് നമ്പർ ടു, ഇതുപോലെ ഉണങ്ങിയ നാരങ്ങ ഉണ്ടെങ്കിൽ ഇനി കളയാനായിട്ട് നിൽക്കണ്ട കേട്ടോ. മിക്കവാറും ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതുപോലെ ഉണങ്ങി ഉണങ്ങിയിരിക്കുന്ന നാരങ്ങയൊക്കെ ഉണ്ടാകും. അതല്ലെങ്കിൽ ഒരു ഭാഗമൊക്കെ ചീഞ്ഞ് പോയിട്ട് നമ്മൾ കളയാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള നാരങ്ങ ഒന്നും കളയണ്ട, നമുക്ക് കിടിലനൊരു ട്രിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുവേ. ഒരു കപ്പിലേക്ക് നമുക്ക് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ സാധാരണ നല്ല വേനൽക്കാലത്ത് നാരങ്ങാ വെള്ളമൊക്കെ കുടിക്കാറുണ്ടല്ലേ? എന്തിനാ അത് കുടിക്കുന്നത്? നമ്മുടെ ആ ഒരു ക്ഷീണം അകറ്റാനും ഒരു ഉന്മേഷമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുമാണ്. അതുപോലെ തന്നെ നമ്മൾ നട്ടു വളർത്തുന്ന കറിവേപ്പിനും ഇതുപോലെ നാരങ്ങ ഇങ്ങനെ ഒന്ന് പ്രയോഗിക്കുകയാണെങ്കിൽ കുലം കുത്തി വളരും കേട്ടോ. നാരങ്ങയുടെ ആ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ നമ്മുടെ കറിവേപ്പില നല്ല തഴച്ചു വളരും. മുഞ്ഞ പോലുള്ള ഒരു തരം പേന് ഈ കറിവേപ്പിൻ്റെ തണ്ടുകളിലൊക്കെ കാണാം. അപ്പം അത് ഇലകളുടെ പച്ചപ്പൊക്കെ കളഞ്ഞിട്ട് തണ്ട് നശിപ്പിക്കുന്നതാണ്. അപ്പോൾ അതിനെയൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ നാരങ്ങാ വെള്ളം ഒന്ന് തളിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ അരി കഴുകിയ വെള്ളത്തിൽ നമുക്കിത് ചെയ്യാം. അതല്ലെങ്കിൽ തലേദിവസത്തെ കഞ്ഞിവെള്ളത്തിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഈ വെള്ളം നമ്മൾ കറിവേപ്പിൻ്റെ ചുവട്ടിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇലകളിലൊക്കെ വേണമെങ്കിൽ നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്കൊന്ന് അരിച്ച് മാറ്റിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് കറിവേപ്പിന് തന്നെയല്ല, ഇതുപോലെ മുളക്, പച്ചമുളക്, കാന്താരി ഇതിലൊക്കെ ഉണ്ടാകുന്ന ഇലകളിലെ പുള്ളിക്കുത്ത് പോലുള്ള രോഗങ്ങളെല്ലാം മാറ്റിയിട്ട് നന്നായിട്ട് തഴച്ചു വളരാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങളിനി കളയാൻ വെച്ചിരിക്കുന്ന നാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. ടിപ്പ് നമ്പർ ത്രീ, ഇതുപോലൊരു സ്പ്രേ ബോട്ടിൽ എടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് സാധാ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിനി ഇതിലേക്ക് ഒരു മൂടി ഡെറ്റോളാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കറിയാലോ ഡെറ്റോൾ നല്ല ഒരു ആൻറ്റിസെപ്റ്റിക് ലോഷനാണ്. അപ്പോൾ ഇതുപോലെ ഡെറ്റോൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് ഞാൻ പറയാം. കോമൺ ആയിട്ടുള്ള ടോയ്ലറ്റൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് ഇത്.
ഒരു വീട്ടിൽ എല്ലാവരും ഉപയോഗിക്കുന്നതാണല്ലോ അപ്പോൾ ആ ഒരു ക്ലോസറ്റ് എന്ന് പറയുന്നത്. അപ്പം അത് എപ്പോഴും അണുക്കളുണ്ടാകും, ബാക്ടീരിയ ഉണ്ടാകും. നമ്മൾ യൂറിനൊക്കെ പാസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അംശമൊക്കെ ആ ഒരു ടോയ്ലറ്റ് സീറ്റ് കവറിൽ എന്തായാലും പറ്റിപ്പിടിച്ചിട്ടുണ്ടാകും. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തില്ലെങ്കിൽ പലതരത്തിലുള്ള അസുഖങ്ങൾ ആ വീട്ടിലുള്ള എല്ലാവരെയും ബാധിക്കും. കോമൺ ആയിട്ടുള്ള ടോയ്ലറ്റൊക്കെ യൂസ് ചെയ്യുന്ന വീടുകളിൽ ഇതുപോലെ ഒരു ഡെറ്റോൾ സ്പ്രേ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമ്മൾ ടോയ്ലറ്റ് ഉപയോഗിക്കുന്നതിന് മുമ്പും ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് കൊടുത്തതിന് ശേഷം ഒരു തുണി വെച്ചിട്ട് ആ സീറ്റ് കവറൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചതിന് ശേഷം നമ്മൾ ടോയ്ലറ്റ് ഉപയോഗിക്കുക. ഇനി ടോയ്ലറ്റ് ഉപയോഗിച്ചതിന് ശേഷവും നമ്മൾ ഈ സ്പ്രേ ഒന്നുകൂടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ടോയ്ലറ്റ് സീറ്റ് കവറിലുള്ള അണുക്കളെയൊക്കെ നമുക്ക് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു രീതിക്ക് കോമൺ ആയിട്ടുള്ള ടോയ്ലറ്റൊക്കെ യൂസ് ചെയ്യുന്നവർ ഇതുപോലൊരു ബോട്ടിലൊന്ന് ഒരു ഡെറ്റോൾ സ്പ്രേ ഒന്ന് ടോയ്ലറ്റിൽ കരുതി വെക്കുന്നത് വളരെ നല്ലതാണ്. ടിപ്പ് നമ്പർ ഫോർ, ഇതുപോലെ ഞാൻ ചെറിയൊരു പാത്രത്തിൽ കുറച്ച് കല്ലുപ്പ് എടുത്തിട്ടുണ്ട്. പൊടിയുപ്പല്ല നമുക്ക് ഇതിലേക്ക് വേണ്ടത്, കല്ലുപ്പ് തന്നെ വേണം. അതിനുശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് കംഫോർട്ടും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കംഫോർട്ടിന് നല്ലൊരു സ്മെല്ലാണല്ലോ. അപ്പോൾ ഇതുപോലെ കംഫോർട്ടും ഉപ്പും കൂടെ. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് ഞാൻ പറയാം കേട്ടോ. നമുക്കറിയാം നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന ഒരു സമയത്ത് പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് ഭയങ്കര ഒരു ടെൻഷനാണ്. നമ്മുടെ ടോയ്ലറ്റിൽ നിന്നൊക്കെ സ്മെല്ല് വരുന്നുണ്ട്, ഒരു ബാഡ് സ്മെല്ല് മിക്കവാറും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ എപ്പോഴും അവർ കയറി ഇറങ്ങിയും കയറി ഇറങ്ങി എല്ലാം ഒരു ദുർഗന്ധം ഉണ്ടാകും. അപ്പം അതിഥികളൊക്കെ വരുന്ന സമയത്ത് ആ ഒരു ടെൻഷൻ ഉണ്ടാകും വീട്ടമ്മമാർക്ക്. അപ്പം നമ്മളിതുപോലെ ഒരു ചെറിയൊരു പാത്രത്തിൽ ഉപ്പ് കല്ലെടുത്തിട്ട് കുറച്ച് കംഫോർട്ടും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ടോയ്ലറ്റിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു നെഗറ്റിവിറ്റിയൊക്കെ കുറച്ചിട്ട് നല്ലൊരു സുഗന്ധം നമ്മുടെ ബാത്റൂമിൽ നിന്നും ഉണ്ടാകും. ആ ദുർഗന്ധം മുഴുവനും ഈ ഉപ്പ് വലിച്ചെടുക്കും. അപ്പം നല്ലൊരു സുഗന്ധമായിരിക്കും നമ്മുടെ ടോയ്ലറ്റിൽ. ഇത് നമുക്കിങ്ങനെ ആഴ്ചയിൽ ഒന്നൊക്കെ ഒന്ന് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. ആഴ്ചയിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ നമ്മൾ ഈ ഉപ്പൊന്ന് മാറ്റി കൊടുക്കുക. അതല്ലെങ്കിൽ ഈ കംഫോർട്ടൊന്ന് കുറച്ചും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ടിപ്പ് നമ്പർ ഫൈവ്, ഇതുപോലെ ചെറിയൊരു ബോട്ടിലെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ക്യാപ്പിലൊരു ചെറിയ ഹോൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതുകൊണ്ട് ഇതുപോലെ ഞാൻ ചെറിയൊരു ഹോള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ബോട്ടിലേക്ക് ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഏതെങ്കിലും ഒരു എസൻഷ്യൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാവേ. അപ്പോൾ ഞാനിതിലേക്ക് പുൽത്തൈലമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇത്രയും ഒരു അഞ്ചാറ് തുള്ളി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ടൊരു രണ്ട് മൂന്ന് തുള്ളി ഉജാലയും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഉജാലയും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിനി ഇത് ക്യാപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്തിട്ടൊന്ന് അടയ്ക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് കുലുക്കി കൊടുക്കുക. എല്ലായിടത്തും ആ ഒരു പുൽത്തൈലവും അതുപോലെ തന്നെ ഉജാലയും ഒക്കെ ഒന്നാകാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിനി ഇത് വെച്ചിട്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടോയ്ലറ്റിൻ്റെ ഫ്ലഷ് ടാങ്ക് ഇതുപോലൊന്ന് ഓപ്പൺ ചെയ്യുക.
അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ബോട്ടിൽ ആ ക്യാപ്പുള്ള ഭാഗം അടിയിൽ വരത്തക്ക രീതിക്ക് ഇതുപോലെ നമ്മളൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടോയ്ലറ്റ് യൂസ് ചെയ്യുന്ന സമയത്ത് ഓരോ ഫ്ലഷിനും നല്ല ഒരു സുഗന്ധവും അതോടൊപ്പം തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഈ ഫ്ലഷ് ചെയ്യുന്ന സമയത്ത് തന്നെ ആ ടോയ്ലറ്റ് നന്നായിട്ട് ക്ലീൻ ആകുകയും ചെയ്യും. കാരണം നമ്മൾ ഈ ഉജാലയൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഫ്ലഷ് ചെയ്യുമ്പം തന്നെ നല്ലൊരു എന്താ പറയുന്നത് വൃത്തിയായി കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഇങ്ങനെ ചെയ്താൽ നമ്മൾ ഡെയിലി ടോയ്ലറ്റ് കഴുകേണ്ട ആ ഒരു ആവശ്യമേ വരുന്നില്ല. കാരണം നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ഓരോ ഫ്ലഷ് ചെയ്യുമ്പോഴും നല്ല ഒരു സുഗന്ധത്തോടു കൂടിയുള്ള ഈ ഒരു ഫ്ലഷാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നന്നായിട്ട് തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. അപ്പോൾ ഈ ഒരു രീതിക്കും കൂടി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ടിപ്പ് നമ്പർ സിക്സ്, ഇപ്പം മിക്ക വീടുകളിലും യൂറോപ്യൻ ക്ലോസറ്റാണല്ലോ ഉപയോഗിക്കുന്നത്. ഈ യൂറോപ്യൻ ക്ലോസറ്റിൽ ഇതുപോലെ രണ്ട് തരത്തിലുള്ള ബട്ടണുകൾ കാണാൻ കഴിയും. പലർക്കും ഇതിൻ്റെ ഉപയോഗം അറിയാതെയാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ടോയ്ലറ്റിൽ ഇത്തരത്തിൽ രണ്ട് ബട്ടൺ രൂപകൽപ്പന ചെയ്യാനുള്ള കാരണം വെള്ളത്തിൻ്റെ തോത് അനുസരിച്ചിട്ട് തന്നെയാണ്. നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് ആവശ്യത്തിന് കുറവ് വരുത്താനും കൂട്ടാനുമാണ്. അതായത് വലുതും ചെറുതുമായ ബട്ടൺ വാൽവിനെ ബന്ധിപ്പിച്ചിരിക്കുകയാണല്ലോ. അപ്പം വലിയ ബട്ടണാണ് നമ്മൾ അമർത്തുന്നത് എങ്കിൽ ആറ് മുതൽ ഒമ്പത് ലിറ്റർ വരെ വെള്ളം ഫ്ലഷ് ടാങ്കിൽ നിന്നും പുറത്തേക്ക് വരും. ഇനി വലുതല്ല, നമ്മൾ ഈ ചെറിയ ബട്ടണാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ മൂന്ന് മുതൽ നാലര ലിറ്റർ വരെ വെള്ളം മാത്രമേ ഫ്ലഷ് ടാങ്കിൽ നിന്നും പുറത്തേക്ക് വരത്തുള്ളൂ. അതായത് ടോയ്ലറ്റ് ഫ്ലഷിൻ്റെ വലിയ ബട്ടൺ ഖരരൂപത്തിലുള്ളവയെ പുറന്തള്ളുന്നതിനും ചെറിയ ബട്ടൺ ദ്രാവക രൂപത്തിലുള്ളവയെ ഫ്ലഷ് ചെയ്യുന്നതിനുമാണ് ഉപയോഗിക്കുന്നത്. ഈ രണ്ട് ബട്ടൻ്റെ ഉപയോഗം അറിയാതെയാണ് പലരും ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ടിപ്പ് നമ്പർ സിക്സ്, ലോകത്തിലെ ഏറ്റവും വൃത്തിഹീനമായ സ്ഥലം ഏതാണെന്ന് നമ്മളോട് ചോദിച്ചാൽ യാതൊരു മടിയും കൂടാതെ നമ്മൾ പറയും ഒരു പബ്ലിക് ടോയ്ലറ്റ് ആയിരിക്കും എന്ന്. വളരെ അത്യാവശ്യമുള്ള സാഹചര്യങ്ങളിൽ പോലും മനസ്സില്ലാ മനസ്സോടെയാണ് പലരും ഈ പബ്ലിക് ടോയ്ലറ്റുകളൊക്കെ ഉപയോഗിക്കുന്നത്. നമ്മൾ പബ്ലിക് ടോയ്ലറ്റ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ആ ഡോറിൻ്റെ ഹാൻഡിൽ പിടിക്കുമ്പോൾ തന്നെ അണുക്കൾ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കും. പബ്ലിക് ടോയ്ലറ്റുകൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. പലതരത്തിലുള്ള രോഗാണുക്കൾ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കും. അത് പിന്നെ വളരെ അപകടത്തിലേക്ക് നമ്മളെ നയിക്കും. നമ്മുടെ ഹാൻഡ് ബാഗിൽ എപ്പോഴും സാനിറ്റൈസറും ടിഷ്യൂ പേപ്പറും കരുതിയിരിക്കണം. പൊതു ശൗചാലയത്തിൽ പ്രവേശിക്കുമ്പോൾ എന്തിനോടും നേരിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കുന്നതാണ് നല്ലത്. അണുബാധ ഉണ്ടാകാനുള്ള സാധ്യത വളരെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ടോയ്ലറ്റ് പേപ്പർ നമ്മുടെ ബാഗിൽ കരുതിയിരിക്കണം. ഫ്ലഷ് ബട്ടൺ അമർത്താനോ ടോയ്ലറ്റ് ബൗൾ ലിഡ് ഉയർത്താനോ ഒക്കെ നമ്മൾ ഈ ടിഷ്യൂ പേപ്പർ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ടോയ്ലറ്റ് സീറ്റിൽ ഇരിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കയ്യിലുള്ള സാനിറ്റൈസർ ഒന്ന് സ്പ്രേ ചെയ്ത് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചതിന് ശേഷം മാത്രമേ ടോയ്ലറ്റ് സീറ്റിൽ ഇരിക്കാവുള്ളൂ. ഇനി സ്ഥിരമായിട്ട് പബ്ലിക് ടോയ്ലറ്റൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഒരു കിടിലൻ ടിപ്പ് കൂടി പറഞ്ഞു തരാം. ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് ക്യാരി ബാഗ് എടുക്കുക. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളതാണല്ലോ. നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് കൊണ്ടുവരുന്ന ഒരു കവറാണിത്. അപ്പോൾ ഇത് നമ്മൾ വെറുതെ കളയാതെ കൊണ്ട് നമുക്ക് ഒത്തിരി ഉപയോഗമുണ്ട് കേട്ടോ ഈ കവറുകളൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതുപോലൊരു കവർ ഞാൻ എടുത്തു. ഇതുപോലെ നിങ്ങൾക്ക് കിട്ടുന്ന കവറുകളെല്ലാം സൂക്ഷിച്ച് വെക്കുക. സ്ഥിരമായിട്ട് ജോലിക്കൊക്കെ പോകുന്നവർക്ക് പബ്ലിക് ടോയ്ലറ്റൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇത് ഒത്തിരി പ്രയോജനപ്പെടും. അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. നമ്മൾ ഈ കവർ ഇതുപോലെ ഒന്ന് ഒന്ന് വിരി ഒന്ന് വിരിച്ചിട്ട് കൊടുത്തിട്ട് നടുഭാഗത്തുനിന്ന് ഇങ്ങനെ ഒന്ന് എടുക്കുക, ഇതുപോലൊന്ന് എടുക്കുക. എന്നിട്ട് നമുക്കൊരു സിസർ വെച്ചിട്ട് ഈ ഒരു പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം.
കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് നൂർത്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഉണ്ടോ, ഇങ്ങനെ നടുഭാഗത്തൊരു വലിയ ഹോളായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കണ്ടോ. ഇതേപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് നമുക്ക് ഒരു ടോയ്ലറ്റ് സീറ്റ് കവറായിട്ട് വേണമെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാം. ടോയ്ലറ്റ് സീറ്റ് കവറുകളൊക്കെ നമുക്ക് മാർക്കറ്റുകളിൽ വാങ്ങിക്കാൻ കിട്ടും, പക്ഷേ അതിനൊക്കെ ഒരുപാട് പൈസയാകും. അപ്പോൾ ഇതാണെങ്കിൽ നമുക്ക് പത്ത് പൈസ പോലും ചിലവില്ലാതെ നമുക്കിതുപോലൊന്ന് ഉണ്ടാക്കി നമ്മുടെ ഹാൻഡ് ബാഗിൽ എവിടെയെങ്കിലും ഒന്നോ രണ്ടോ എണ്ണം കരുതുകയാണെങ്കിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് ടെൻഷൻ കൂടാതെ നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതുപോലെ ടോയ്ലറ്റ് സീറ്റ് കവറിൽ ദാ ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കുക. ഞാൻ ഈ ചെയ്യുന്നത് പോലെ ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ നമുക്ക് എടുക്കുക. എന്നിട്ട് ഇത് ഇത് കണ്ടോ, ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കുക. വളരെ ഈസി ആയിട്ട് നമുക്കിത് ഇടാൻ പറ്റും. അതിനുശേഷം നമ്മൾ ടോയ്ലറ്റ് യൂസ് ചെയ്യുക. യൂസ് ചെയ്തതിന് ശേഷം നമുക്കിത് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാനും പറ്റും. നമുക്കിത് ഡിസ്പോസ് ചെയ്യാനും വളരെ എളുപ്പമാണ്. ഇതുപോലെ ഈ ഒരു സൈഡിൽ പിടിച്ചിട്ട് ഇതുണ്ടോ, ഇങ്ങനൊന്ന് വലിച്ച് എടുക്കുക. അതിനുശേഷം നമുക്കിത് ഡസ്റ്റ്ബിന്നിലേക്ക് ഇട്ടിട്ട് പോരാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് ഒരുപാട് രോഗസാധ്യതകളൊക്കെ വരുന്ന ഒരു മേഖലയാണ്. ഇതുപോലെ നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന കവർ വെച്ചിട്ട് ഇങ്ങനെ ഒന്നുണ്ടാക്കി നമ്മുടെ ബാഗിൽ എപ്പോഴും ഒന്നോ രണ്ടോ വേണോ ഒന്ന് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യത്തിന് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കാനായിട്ട് മറക്കരുതേ.